അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ സർവകക്ഷി യോഗം വിളിച്ചു. കണ്ടശ്ശാംകടവ് മാർക്കറ്റ്, ബോട്ട് ജെട്ടി, പവലിയൻ എന്നിവിടങ്ങളിലെ ഗുണ്ട മയക്കുമരുന്ന് സംഘങ്ങൾക്കെതിരെ നടപടികൾ ശക്തമാക്കാൻ തീരുമാനിച്ചു. മാർക്കറ്റും പരിസരങ്ങളിലും വൈകുന്നേരം 10 മണി മുതൽ പുലർച്ചെ 4 മണി വരെ കച്ചവട ക്രയവിക്രയങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. മാർക്കറ്റിൽ സ്റ്റേഷനുമായി ബന്ധപ്പെടുത്തി പള്ളിയുടെ സഹകരണത്തോടെ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കൽ, രാത്രി 10 മണിക്ക് ശേഷം പോലീസ് പട്രോൾ പല സമയങ്ങളിലും ക്രമപ്പെടുത്തൽ എന്നീ നടപടികളുമുണ്ടാകും. മാർക്കറ്റിന്റെ മൂന്ന് കവാടങ്ങളും അടച്ചിടുന്നതിനും സെക്യൂരിറ്റിയെ നിയമിക്കാനും നിർദ്ദേശമുണ്ട്. മാസത്തിൽ ഒരു തവണ ശനിയാഴ്ച ചേർന്ന് രൂപീകരിക്കുന്ന പ്രതിനിധികളെ ഉൾപ്പെടുത്തി സമയാധിഷ്ഠിത തീരുമാനങ്ങൾ വിലയിരുത്തുന്നതിന് വാർഡ് മെമ്പർ ജോജു തേക്കാനത്തിനെ ചുമതലപ്പെടുത്തി. മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിജി മോഹൻദാസ്, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, വ്യാപാരി സമിതി, കണ്ടശ്ശാംകടവ് ഫൊറോന പള്ളി അധികാരികൾ, മാധ്യമപ്രവർത്തകർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.